നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവനന്തപുരം നഗരസഭയുടെ പിതാവായി ഇനി വി വി രാജേഷ്. അവസാന നിമിഷം ആ ശ്രീലേഖയെ മറികടന്നാണ് വി വി രാജേഷിന് നറുക്കു വീണത്. മേയർ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അവസാന നിമിഷം മറ്റൊരു ട്വിസ്റ്റ് കൂടി. കണ്ണമ്മൂലയിലെ സ്വതന്ത്രൻ പാറ്റൂർ രാധാകൃഷ്ണന് പിന്തുണ ബി ജെ പി ഉറപ്പുവരുത്തി. ഇതോടെ നൂറ്റിയൊന്ന് സീറ്റുകളുള്ള തിരുവനന്തപുരം നഗരസഭയിൽ അൻപത്തിയൊന്നംഗ സംഖ്യയോടെ ബി ജെ പി ഭരണമുറപ്പിച്ചു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് സ്വതന്ത്രന്റെ പിന്തുണ ഉറപ്പിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞത്. തുടർന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നേരിൽ കണ്ട് സ്വതന്ത്രൻ പാറ്റൂർ രാധാകൃഷ്ണൻ പിന്തുണ അറിയിച്ചു. വ്യാഴാഴ്ച ക്രിസ്മസ് ദിനം വൈകുന്നേരമാണ് വി വി രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. ഡെപ്യൂട്ടി മേയറായി ആശാനാഥിനെ ബി ജെ പി പ്രഖ്യാപിച്ചു. ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള നേമം, വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലങ്ങൾക്കുള്ളിലുള്ള വാർഡുകളിലെ കൗൺസിലർമാരാണ് വി വി രാജേഷും ആശാനാഥും. തിരുവനന്തപുരം കോർപ്പറേഷൻ നിയുക്ത മേയർ വി വി രാജേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: ഒരു വ്യക്തിക്ക് കയറി മേയറെ തീരുമാനിക്കാൻ കഴിയുന്ന പാർട്ടിയല്ല ബി ജെ പി. എന്നും സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ബി ജെ പി. ശ്രീലേഖ അനുഭവസമ്പത്തുള്ള ഒരു പൊതുപ്രവർത്തകയാണ്. അവരെ എങ്ങനെ പൊതുസമൂഹത്തിനായി പ്രയോജനപ്പെടുത്തണമെന്ന് ബി ജെ പിക്കറിയാം. മേയർ തെരഞ്ഞെടുപ്പിൽ പാർട്ടി രണ്ട് തട്ടിലല്ല എന്ന് വി വി രാജേഷ്. എന്നും ഏഴും എട്ടും ഘടകങ്ങളിൽ ചർച്ച ചെയ്താണ് ഇത്തരം തീരുമാനങ്ങൾ ബി ജെ പി കൈക്കൊള്ളുന്നത്. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് സീറ്റുകൾ കൊയ്തെടുത്തതോടെ ബി ജെ പി ഭരണമുറപ്പിച്ചതാണ്. അന്നു മുതൽ ആരാവും മേയർ എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ ഉയർന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവായി ഒരു പ്രഖ്യാപനം നടത്തി. ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായി കടന്നുവരുന്നത് R Sreelekha I P S തന്നെയാവുമെന്ന്. ഇന്ത്യൻ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി തിരുവനന്തപുരത്തിൻ്റെ ഒരു സമഗ്ര വികസന പദ്ധതി പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രീലേഖയെപ്പോലെ ഒരു പൊതുസമ്മത തിരുവനന്തപുരം മേയറായി വന്നാൽ അത് ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കും എന്ന് വാദിച്ചവർ ഏറെയാണ്. വ്യാഴാഴ്ച രാവിലെ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ. മേയർ സ്ഥാനാർത്ഥി ആരാവണം എന്ന അന്തിമ ചർച്ചകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലെത്തിയത്. കേന്ദ്ര നേതൃത്വവുമായി അദ്ദേഹം ചർച്ചകൾ തുടങ്ങി. രാജീവ് ചന്ദ്രശേഖറിന്റെ മനസ്സിൽ ആർ ശ്രീലേഖ തന്നെയായിരുന്നു. എന്നാൽ വളരെ തന്ത്രപരമായി മറുവിഭാഗം നീങ്ങി. കെ സുരേന്ദ്രനും വി മുരളീധരനുമൊപ്പം ദീർഘനാൾ സമരമുഖങ്ങളിൽ സജീവമായിരുന്ന വി വി രാജേഷിനെ തന്നെ മേയറാക്കണം എന്ന് പാർട്ടിയുടെ ചില സമുന്നത നേതാക്കൾ മനസ്സിലുറപ്പിച്ചു. ഇക്കാര്യം അവർ ശക്തമായ ഭാഷയിൽ രാജീവ് ചന്ദ്രശേഖറോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടു പേരുകൾ മനസ്സിൽ പേറിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഡൽഹി യാത്ര. ഇന്നലെ രാവിലെ ആർ ശ്രീലേഖ തന്നെയാവും തിരുവനന്തപുരം മേയർ എന്ന തലത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത നിറഞ്ഞു. അപ്പോൾ നിശബ്ദമായി മാത്രമാണ് പാർട്ടിയുടെ നേതാക്കൾ പ്രതികരിച്ചത്.
എന്നാൽ വൈകുന്നേരം തികച്ചും അപ്രതീക്ഷിതമായി വി വി രാജേഷിനെ നിയുക്ത മേയറായി രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാടിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്? അവസാന നിമിഷം ഒരു വിട്ടുവീഴ്ചയ്ക്ക് എന്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വന്നു? അവസാന നിമിഷത്തെ ട്വിസ്റ്റിന് പിന്നിൽ ഒട്ടനവധി കാരണങ്ങളുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വളരെ ശക്തമായ ആവശ്യമാണ് വി മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ അടങ്ങുന്ന വിഭാഗം നടത്തിയത്. കേരളത്തിലുള്ള ചർച്ചകൾ പൂർത്തിയാക്കി ഇന്നലെ ഡൽഹിക്ക് മടങ്ങുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിൽ രണ്ടു പേരുകൾ ശക്തമായിരുന്നു. ഒന്ന് വി വി രാജേഷിന്റെയും മറ്റൊന്ന് ആർ ശ്രീലേഖയുടെയും. കൗൺസിലർമാരെ വിളിച്ചു വരുത്തി ഭൂരിപക്ഷം കൗൺസിലർമാർ ആരെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് ചോദിച്ചു. ഭൂരിപക്ഷ പിന്തുണ അപ്പോൾ തന്നെ വി വി രാജേഷ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ കൗൺസിലർമാരുടെ ഭൂരിപക്ഷ പിന്തുണയാണോ അതോ പൊതുസമൂഹത്തിന് കൂടുതൽ ഇഷ്ടമുള്ള ആർ ശ്രീലേഖയാണോ മേയർ സ്ഥാനത്തേക്ക് വരേണ്ടത്? ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞില്ല. സംസ്ഥാന നേതൃത്വത്തിലുള്ള ചിലർ രാജേഷിനെ വെട്ടാൻ ശ്രീലേഖയ്ക്ക് വേണ്ടി കടുത്ത വാദമുഖം ഉന്നയിച്ചു. ചുരുക്കത്തിൽ ഒന്നാം പേര് ശ്രീലേഖയുടേതാണ് എന്ന് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത് ഈ നേതൃവിഭാഗം. ദേശീയ നേതൃത്വത്തിന്റെ പ്രത്യേക അനുമതി വാങ്ങി ആർ ശ്രീലേഖയുടെ പേര് പ്രഖ്യാപിക്കാമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ കണക്കുകൂട്ടിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ. തിരുവനന്തപുരത്ത് നിന്ന് കേന്ദ്ര നേതൃത്വത്തിന് തുടരെ തുടരെ മെസ്സേജുകൾ. ആവശ്യം ശക്തമാണ്. പാർട്ടിയുടെ മുൻകാല നേതാവും സമരമുഖങ്ങളിൽ സജീവവുമായിരുന്ന വി വി രാജേഷിനെ തന്നെ മേയറാക്കണം. മറ്റൊരു പ്രധാന പോയിന്റും ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ തവണ തിരുവനന്തപുരം ഭരിച്ചത് ഒരു വനിതാ മേയറാണ്, ആര്യ രാജേന്ദ്രൻ. ഇക്കുറിയും വനിത ഭരിക്കുന്നു. ഇനി അടുത്ത തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ വനിതാ സംവരണമാണ്. അപ്പോൾ പിന്നെ തുടർച്ചയായി പതിനഞ്ച് വർഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വനിത തന്നെ മേയറാകും. ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കണമെന്ന ആവശ്യം ചിലർ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. മറ്റു ചിലർ പറഞ്ഞത് ഒരു I P S ഉദ്യോഗസ്ഥയായ ആർ ശ്രീലേഖ ഒരു തന്നിഷ്ടക്കാരിയായി പ്രവർത്തിച്ചാൽ ബി ജെ പി നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരും. തിരുവനന്തപുരം നഗരസഭാ ഭരണത്തിന് എന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ എല്ലാം തുലഞ്ഞടുങ്ങും. അത് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ ബാധിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും വട്ടിയൂർക്കാവിലുമൊക്കെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണമെങ്കിൽ ശക്തമായ പാർട്ടി അടിത്തറയുണ്ടാകണം. വി വി രാജേഷിനെ വെട്ടി ശ്രീലേഖയെ മേയറാക്കിയാൽ പാർട്ടി അണികളിൽ നിരാശ പടരും. രണ്ടായിരത്തി ഇരുപതിൽ പാലക്കാടും പന്തളത്തുമൊക്കെ പരിചയസമ്പന്നരല്ലാത്ത ആളുകളെ ഭരണ സാരഥ്യമേൽപ്പിച്ച് ബി ജെ പിക്ക് ഒരുപാട് തലവേദനകളുണ്ടായി. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത തിരുവനന്തപുരത്ത് മെയ്വഴക്കത്തോടെ ഭരണം നടത്തിയാൽ മാത്രമേ ഇതിനെ നിലനിർത്താൻ കഴിയൂ എന്നൊരു വിഭാഗം വാദിച്ചു. തിരുവനന്തപുരത്ത് രാഷ്ട്രീയ പരിചയമുള്ള രാജേഷാണ് ശ്രീലേഖയേക്കാൾ മികച്ചത് എന്ന വാദം ഇക്കൂട്ടർ ആവർത്തിച്ചുറപ്പിച്ചു. ഇന്നലെ രാവിലെ രാജേഷിനെ വെട്ടി ശ്രീലേഖ മേയറാകുമെന്ന വാർത്തകൾ പരന്നതോടെ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പക്ഷം ശക്തമായ ആവശ്യവുമായി കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായ മറ്റൊരു ട്വിസ്റ്റ് കൂടി ഇന്നലെ നടന്നു. അത് വി വി രാജേഷിന് കിട്ടിയ ആർ എസ് എസ് പിന്തുണയാണ്.
ആർ എസ് എസ് പിന്തുണ വി വി രാജേഷിനാണ് എന്നുറപ്പിച്ചതോടെ രാജീവ് ചന്ദ്രശേഖർ തന്റെ നിലപാടിൽ മയം വരുത്തി. രാജേഷിനോട് ശ്രീലേഖയോടും തുടക്കം മുതൽ ഒരേ സമീപനമാണ് താൻ പുലർത്തിയിരുന്നത് എന്ന നിലപാട് രാജീവ് ചന്ദ്രശേഖർ എടുത്തു. ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഏത് തീരുമാനമെടുത്താലും അതിനൊപ്പം നിൽക്കുമെന്ന പ്രഖ്യാപനമാണ് തുടർന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. രാജീവ് ചന്ദ്രശേഖർ നിഷ്പക്ഷ നിലപാട് കൈക്കൊണ്ടതോടെ പൂർണ്ണമായും ആ ശ്രീലേഖ ഔട്ട്. മേയർ വാഗ്ദാനം നൽകിയാണ് ശ്രീലേഖയെ തെരഞ്ഞെടുപ്പ് ഗോദയിലിറക്കിയത്. ഒടുവിൽ കൗൺസിലറാക്കി ബി ജെ പി ഇത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ നിശബ്ദതയോടെ ആർ ശ്രീലേഖ ഇരിക്കുന്നു. പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാനില്ല എന്ന് മാത്രമാണ് ശ്രീലേഖ പറഞ്ഞത്. ശ്രീലേഖയ്ക്ക് മുന്നിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം രണ്ട് ഓഫറുകൾ വെച്ചു. ഒന്ന് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം, അത് നടന്നില്ല എങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിലൊരു സീറ്റ്. എന്നാൽ വട്ടിയൂർക്കാവ് സീറ്റ് ശ്രീലേഖയ്ക്ക് നൽകിയാൽ ഒട്ടനവധി അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. ശാസ്തമംഗലം പോലെ വളരെ സെൻസിറ്റീവായ ഒരു വാർഡിൽ നിന്നാണ് ശ്രീലേഖ വിജയിച്ചത്. അവിടെയൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസും എൽ ഡി എഫും ഒത്തുകളിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയാവും അവരുടെ ലക്ഷ്യം. അങ്ങനെ വന്നാൽ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഇളകും. ഇത്തരമൊരു ഭയം ബി ജെ പി അലട്ടുന്നു. തൽക്കാലം ശ്രീലേഖയെ അനുനയിപ്പിക്കുക, പിന്നീട് അപകട സാഹചര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഇത്തരമൊരു അടവ് നയമാണ് ഇപ്പോൾ ബി ജെ പി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി പാർട്ടിയുടെ സമരമുഖമാണ് വി വി രാജേഷ്. രാജേഷിനെ മാറ്റി നിർത്തിയാൽ അത് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്ക് വളരെ എതിർപ്പുണ്ടാക്കുന്ന സംഭവമാണ് എന്ന് രാജീവ് ചന്ദ്രശേഖരനും ഇന്നലെ വൈകുന്നേരത്തോടെ മനസ്സിലായി. ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായി അങ്ങനെ രാജേഷ് കടന്നുവന്നു. ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ജി എസ് ആശാനാഥിനെയും സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചു. ആർ ശ്രീലേഖയ്ക്ക് ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഓഫർ ചെയ്തുവെങ്കിലും അത് സ്വീകരിക്കാൻ ശ്രീലേഖ കൂട്ടാക്കിയില്ല. എ ബി വി പിയിലൂടെയാണ് വി വി രാജേഷ് പൊതുപ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. എന്നും സമരമുഖത്തെ തീപാറുന്ന നേതാവ്. വിവിധ സംഘപരിവാർ സംഘടനകളുടെ ചുമതലകൾ വഹിച്ചിട്ടുണ്ട് വി വി രാജേഷ്. രാഷ്ട്രീയ എതിരാളികൾ ഉറ്റുനോക്കുന്ന തലസ്ഥാന നഗരസഭയുടെ പിതാവായി രാജേഷ് കടന്നുവരുമ്പോൾ ഇപ്പോഴിതാ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ആശംസകൾ നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് അഞ്ചിന് നെടുമങ്ങാട് മായയിൽ വേലായുധൻ നായരുടെയും വസന്തകുമാരിയുടെയും മകനായി രാജേഷ് ജനിച്ചു. എം ജി കോളേജ്, മാർ ഇവാനിയോസ് എന്നിവിടങ്ങളിൽ കോളേജ് വിദ്യാഭ്യാസം. പിന്നീട് ലോ അക്കാദമിയിലായിരുന്നു അഭിഭാഷക പഠനം. എ ബി വി പിയുടെ പ്രധാന ചുമതലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. A B V P taluk president, ജില്ലാ പ്രമുഖ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, ദേശീയ നിർവാഹക സമിതി അംഗം എന്നീ ചുമതലകൾ ഇതിൽ ഉൾപ്പെടും. പിന്നീട് യുവമോർച്ചയിലേക്ക്. എന്നും പോരാട്ടങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു വി വി രാജേഷ്. അനീതിയും അഴിമതിയുമൊക്കെ ചോദ്യം ചെയ്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്രയെത്ര യുവമോർച്ച മാർച്ചുകൾ. നിരവധി മാർച്ചുകൾക്ക് നേതൃത്വം കൊടുത്ത രാജേഷിനെതിരെ പോലീസ് അതിശക്തമായ അതിക്രമങ്ങൾ കാട്ടിയത് നിരവധി തവണ.
നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളൊക്കെ വഹിച്ചു. പിന്നീട് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായി വി വി രാജേഷ് തെരഞ്ഞെടുക്കപ്പെട്ടു. ശബരിമല ടോൾ സമരം, മുല്ലപ്പെരിയാർ സമരം, സോളാർ സമരം, ലോ അക്കാദമി സമരം, ശബരിമല യുവതീ പ്രവേശനത്തിനെതിരെ നടന്ന വിശ്വാസ സമരം തുടങ്ങി ശ്രദ്ധേയമായ നിരവധി സമരമുഖങ്ങളിലൂടെയാണ് വി വി രാജേഷ് കടന്നുവന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്നും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് നിന്നും മത്സരിച്ചു. താനൊരു നിമിത്തം മാത്രമാണ്, ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുമെന്ന് വി വി രാജേഷ് പറയുന്നു. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും രാജ്യത്തെ ഏറ്റവും കൂടുതൽ വികസനമെത്തിയ മൂന്ന് നഗരങ്ങളിൽ ഒന്നായി മാറും തിരുവനന്തപുരം. ആരും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നഗരമാക്കി തിരുവനന്തപുരത്തിനെ മാറ്റും. പ്രതിപക്ഷത്തിരുന്ന കാലഘട്ടത്തിൽ കോർപ്പറേഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിച്ചുവെന്നാണ് രാജേഷ് പറയുന്നത്. രാജേഷ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഉയരുന്നത്. ആർ ശ്രീലേഖയെ വെട്ടി വി വി രാജേഷിനെ തെരഞ്ഞെടുത്തതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ കളിയെന്നാണ് സി പി എം കോൺഗ്രസ് ആരോപണം. എന്നാൽ മറുവശത്ത് രാജേഷ് നിയുക്ത മേയറായതിന് തൊട്ടു പിന്നാലെ ബി ജെ പി പൂർണ്ണ നിശബ്ദതയിലും. വി മുരളീധരന്റെ ഇടപെടലുകളാണ് വി വി രാജേഷിന് വഴിയൊരുക്കിയത് എന്ന് മാധ്യമ വാർത്തകൾ. ദേശീയ general secretary B L Santhosh വഴിയാണ് വി മുരളീധരൻ കരുക്കൾ നീക്കിയത് അത്രേ. പദവികൾ ലഭിച്ചു തുടങ്ങുമ്പോൾ അത് സെലിബ്രിറ്റികൾക്ക് നൽകി പാർട്ടിയുടെ പഴയകാല നേതാക്കളെ തഴയരുത് എന്ന ആവശ്യം വി മുരളീധരൻ പക്ഷം ഉന്നയിച്ചു. ഇത് കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചതോടെയാണ് വി വി രാജേഷിന് നറുക്ക് വീണത്. ആദ്യകാലങ്ങളിൽ ബി ജെ പിക്ക് കേരളത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഞങ്ങൾ അനുഭവിച്ച ത്യാഗങ്ങളെക്കാൾ ഇരട്ടി അനുഭവിച്ചവർ ഇന്നും കള്ളക്കേസുകളിൽ കുടുങ്ങി ജയിലിൽ കിടപ്പുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ വരെ ഒട്ടനവധി കഷ്ടപ്പാടുകൾ അനുഭവിച്ചിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോഴേക്കും വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിൽ ബി ജെ പി എത്തിച്ചേരും. സഭയ്ക്കകത്ത് ഇടതു വലത് മുന്നണികളുടെ ശക്തമായ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ രാജേഷിനെ പോലൊരു മേയർ തന്നെയാണ് നല്ലത് എന്ന് തിരുവനന്തപുരത്തെ ഭൂരിപക്ഷം കൗൺസിലർമാരും പറയുന്നു. അതുതന്നെയാണ് ബി ജെ പിക്ക് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണവും. കരുമം വാർഡിൽ നിന്ന് ഹാട്രിക് വിജയമാണ് ജി എസ് ആശാനാഥ് ഇക്കുറി കരസ്ഥമാക്കിയത്. ആശാനാഥിനെ ഡെപ്യൂട്ടി മേയറാക്കാനുള്ള പാർട്ടിയുടെ തീരുമാനം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. സോഷ്യൽ മീഡിയയിലെ താരമാണ് ആശാനാഥ്. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് ഭരണപക്ഷത്തിനെതിരെ ബി ജെ പി നടത്തിയ പോരാട്ടങ്ങളിൽ മുൻനിരയിൽ നിന്ന നേതാവ്. അമ്മാവന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്നാണ് പാപ്പനംകോട് വാർഡിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നത് ആശാനാഥിന്. എട്ട് വർഷങ്ങൾക്കിപ്പുറം തിരുവനന്തപുരം നഗരസഭയുടെ ഉപാധ്യക്ഷ പദവിയിലേക്ക് അവർ ഉയർത്തപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയിച്ച ബി ജെ പി നേതാവ് കരുമം ചന്ദ്രൻ ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ആശാനാഥ് വിജയിച്ചു കയറിയത്. അന്ന് ആശാനാഥിന് ലഭിച്ച ജനപിന്തുണ രണ്ടായിരത്തി ഇരുപതിലും ഇത്തവണ കരുമം വാർഡിലെ വിജയത്തിലും ആവർത്തിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും അഴിമതിക്കെതിരെയും അതിശക്തമായ സമര പരിപാടികളുടെ മുൻനിരയിൽ നിന്ന നേതാവ്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആരാധക വൃന്ദമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിറയിൻകീഴ് മണ്ഡലത്തിൽ മത്സരിച്ച് മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടി. തിരുവനന്തപുരം നഗരസഭയിൽ പുതുചരിത്രം രചിച്ചുകൊണ്ട് ബി ജെ പി അധികാരത്തിലെത്തുന്നു. മേയറായി വി വി രാജേഷും. രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ താൻ പ്രത്യേക കളികളൊന്നും കളിച്ചില്ല എന്ന് വി മുരളീധരൻ പ്രതികരിച്ചു. സ്ഥാനാർത്ഥി ചർച്ചകളിൽ ആരുടെയെങ്കിലും പേര് പറയുകയോ ആരെയും നിർദ്ദേശിക്കുകയോ താൻ ചെയ്തിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പൂർണ്ണമായും ചർച്ചകൾ നടത്തിയത് സംസ്ഥാന നേതൃത്വമാണ് എന്ന് വി മുരളീധരൻ പറയുന്നു. മറുവശത്ത് പാർട്ടിയിൽ തന്നെ ചില ആശങ്കകൾ മുറുകുന്നു. ആർ ശ്രീലേഖയ്ക്ക് ഏത് സീറ്റ് നൽകും എന്ന കാര്യത്തിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആർ ശ്രീലേഖ ഉന്നമിടുന്നത് ഒന്നുകിൽ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങൾ. എന്നാൽ നേമം മണ്ഡലത്തിൽ മത്സരിക്കാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായി കഴിഞ്ഞു. കഴക്കൂട്ടത്ത് വി മുരളീധരനും. നേമത്ത് ഇതിനകം തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സിനിമാ നടൻ സി കൃഷ്ണകുമാർ പ്രചരണത്തിൽ പോലും ഏറെ മുൻപിലാണ്. അത്തരമൊരു ഘട്ടത്തിൽ കൃഷ്ണകുമാറിനെ മാറ്റി നിർത്തി എങ്ങനെ വട്ടിയൂർക്കാവ് മണ്ഡലം മറ്റൊരാൾക്ക് നൽകും? വി വി രാജേഷിനും ഇക്കുറി സുരക്ഷിത മണ്ഡലം തിരുവനന്തപുരത്തില്ല. എന്നാൽ മേയറാകുന്നതോടെ വി വി രാജേഷിന് അത്തരം സാധ്യതകൾ അടയുകയാണ്. മറുവശത്ത് ആർ ശ്രീലേഖയെ അനുനയിപ്പിച്ച് മറ്റെന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് തൽക്കാലം പാർട്ടി കൈകഴുകാനാണ് സാധ്യത കൂടുതൽ. News desk Malayalivartha Inside.